മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരുരങ്ങാടി കക്കാട് ദേശീയപാതയിൽ കോട്ടക്കൽ റോഡിൽ ഇരുനില കെട്ടിടത്തിന് തീപിടിച്ചു. ഓട്ടോ പാർട്സുമായി ബന്ധപ്പെട്ട കടകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനാണ് തീപിടിച്ചത്. ഇരുനില കെട്ടിടം പൂർണ്ണമായും കത്തിനശിച്ചു. അപകട കാരണം വ്യക്തമല്ല. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് തീയണച്ചത്.
പരിപൂർണമായി കത്തന്നെ കത്തല്ലേ കൊടുത്തം പൊട്ടി ആ ബിൽഡിങ് കംപ്ലീറ്റ് ആയി.
ഞായറാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. കക്കാട് കോട്ടക്കൽ റോഡിൽ ടർഫിന് സമീപമുള്ള കെട്ടിടത്തിനാണ് തീപിടിച്ചത്.
ഓയിലുകൾ, പെയിന്റുകൾ, വണ്ടിയുടെ പാർട്സുകൾ, ആക്സസറീസ് എല്ലാം കൂടി അടങ്ങിയ കടല്ലേ. കക്കാട് കൂളത്ത് പമ്പിന്റെ അടുത്ത് ആ പെയിന്റ് ഷോപ്പാ, ആ പെയിന്റ് ഷോപ്പ് അല്ലേ?
ഫുള്ള് കത്തിയത്. ആ, അതിൽ ഓയിലും ഇതൊക്കെ ഉണ്ടല്ലോ.
ഓട്ടോ പാർട്സ് സാമഗ്രികളുടെ വലിയ ഷോപ്പാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. malappuram, മീഞ്ചന്ത, തിരൂർ, താനൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറ് ഫയർഫോഴ്സ് യൂണിറ്റുകളും നാട്ടുകാരും പോലീസും സന്നദ്ധ പ്രവർത്തകരും തിരൂരങ്ങാടിയിലെ കൂരിയാട് വാട്ടർ സർവീസും ചേർന്നാണ് തീയണച്ചത്. ആളപായമില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെ പാർട്സ് വിൽക്കുന്ന മാപ്സ് ഓട്ടോ പാർട്സ്, തൊട്ടടുത്തുള്ള വാഹന പെയിന്റിംഗ് കടയായ കളർ ഫാക്ടറി, വാഹനങ്ങളിലെ മ്യൂസിക് സിസ്റ്റം ഉപയോഗിക്കുന്ന കാർവിൻ ഓട്ടോമാറ്റിക് ടയർ അലൈൻമെന്റ് കടയായ ഹൈടെക് വീൽസ് എന്നീ നാല് കടകൾക്കാണ് തീപിടിച്ചത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ ആയത്. അപ്പോഴേക്കും ഇരുനില കെട്ടിടം പൂർണ്ണമായി കത്തിനശിച്ചിരുന്നു.